നമസ്കാരം. മുൻ കണ്ണൂർ ADM Naveen Babu കൊല്ലപ്പെട്ടിട്ട് അഥവാ അദ്ദേഹത്തിൻ്റെ ദുരൂഹ മരണം കഴിഞ്ഞിട്ട് നാളുകൾ അനവധിയായി. ആ വിഷയത്തിൽ ഇനിയും യാതൊരു തരത്തിലുള്ള അന്വേഷണ പുരോഗതിയും കേരള പോലീസിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ ADM Naveen ബാബുവിൻ്റെ ഭാര്യ മഞ്ജുഷ അദ്ദേഹത്തിൻ്റെ മരണത്തിലെ ദുരൂഹതകൾ അകറ്റുന്നതിന് CBI അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് നൽകിയ ഹർജിയും ബഹുമാനപ്പെട്ട ഹൈക്കോടതി തള്ളി. ഈ വിഷയത്തിൽ CBI അന്വേഷണം ആവശ്യമില്ല എന്ന കണ്ടെത്തലാണ് കോടതി നടത്തിയിരിക്കുന്നത്. എന്നാൽ ഈ കേസിൽ CBI അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് മഞ്ജുഷ ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ചിനെയോ അഥവാ സുപ്രീം കോടതിയെയോ സമീപിക്കും എന്ന് തന്നെയാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. കേരളത്തിൽ പ്രമാദമായ ഓരോരോ കേസുകളുടെയും അന്വേഷണ പുരോഗതി മാധ്യമങ്ങളിലൂടെ തിരിച്ചറിയുമ്പോൾ അഥവാ കോടതികളിൽ നിന്നും പ്രമാദമായ കേസുകളുടെ ചില വിധികൾ വരുമ്പോൾ കേരളീയർ ഒന്നാകെ ആലോചിക്കുന്ന ഒരു വിഷയമുണ്ട്. എന്തുകൊണ്ടാണ് നവീൻ ബാബുവിൻ്റെ കേസ് ഇതുവരെയും യാതൊരു തരത്തിലുള്ള വഴിത്തിരിവിലേക്കും പുരോഗതിയിലേക്കും അന്വേഷണ ഉദ്യോഗസ്ഥർ എത്തിച്ചേരാത്തത് എന്നുള്ളത്. അവിടെയാണ് നവീൻ ബാബുവിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട നിരവധി ദുരൂഹതകൾ പുറത്തു വന്നുകൊണ്ടിരുന്നത്, ഇപ്പോഴും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. നവീൻ ബാബുവിൻ്റെ മരണത്തിലേക്ക് തള്ളിവിടുന്ന തരത്തിൽ ആത്മഹത്യാ പ്രേരകമായ രീതിയിൽ പ്രസംഗം നടത്തിയതിൻ്റെ പേരിൽ തന്നെയാണ് ആത്മഹത്യാ പ്രേരണാ കുറ്റം ചുമത്തി മുൻ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന PP ദിവ്യയുടെ പേരിൽ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തത്. നവീൻ ബാബുവിൻ്റെ മരണത്തിൽ ഒരേ ഒരു പ്രതി എന്ന് പോലീസ് കുറ്റം ചുമത്തി കേസെടുത്തിരിക്കുന്നതും PP ദിവ്യയുടെ പേരിൽ തന്നെയാണ്. എന്നാൽ ചില ഞെട്ടിക്കുന്ന വസ്തുതകൾ ഇപ്പോൾ പുറത്തു വരുന്നു. കണ്ണൂർ ലോബി എന്നറിയപ്പെടുന്ന ഒരു വിഭാഗം CPM നേതാക്കളുടെ അനധികൃത സ്വത്ത് സമ്പാദനവും അതിൻ്റെ അനധികൃത ഇടപാടുകളും അനധികൃത ബിനാമി ഇടപാടുകളെക്കുറിച്ച് കൃത്യമായ രേഖാമൂലമുള്ള അറിവുകൾ അല്ലെങ്കിൽ അതിൻ്റെ വിശദമായ രേഖകൾ നവീൻ ബാബുവിൻ്റെ കൈവശമുണ്ടായിരുന്നു എന്നതിനാലാണ് അദ്ദേഹത്തെ കണ്ണൂരിന് വെളിയിലേക്ക് പോകാൻ സമ്മതിക്കാതെ അവിടെ വച്ച് തന്നെ അവർ മൃഗീയമായി കൊലപ്പെടുത്തിയത് എന്നുള്ളതാണ് ഇപ്പോൾ കേരളീയ പൊതുസമൂഹം വിശ്വസിക്കുന്നത്. ഇതിന് ഉപോത്ഫലകമായ രീതിയിലുള്ള ചില വെളിപ്പെടുത്തലുകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. KSU സംസ്ഥാന വൈസ് പ്രസിഡന്റായ P Muhammad Shamas ചില വെളിപ്പെടുത്തലുകൾ നടത്തിയിരിക്കുന്നു. PP ദിവ്യ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരിക്കുമ്പോൾ അനധികൃത സ്വത്ത് സമ്പാദനം നടത്തിയിരിക്കുന്നു. PP ദിവ്യയുടെ ഭർത്താവും പരിയാരം മെഡിക്കൽ കോളേജിലെ ജീവനക്കാരനുമായ അജിത്തും PP ദിവ്യയുടെ നാട്ടുകാരനായ ആസിഫും ചേർന്ന് 4.5 ഏക്കറിലധികം ഭൂമി കണ്ണൂരിൽ തന്നെ പ്രമുഖമായ മറ്റൊരു സ്ഥലത്ത് വാങ്ങിയിട്ടിരിക്കുന്നു. കൂടാതെ PP ദിവ്യയുടെ ഉടമസ്ഥതയിലുള്ള Carton India Alliance Private Limited എന്ന കമ്പനിയുടെ നിരവധി അഴിമതി ആരോപണങ്ങൾ തന്നെയാണ് ഇപ്പോൾ KSU സംസ്ഥാന വൈസ് പ്രസിഡന്റായ P Muhammad Shamas വെളിപ്പെടുത്തിയിരിക്കുന്നത്.
PP ദിവ്യ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരിക്കുമ്പോൾ വഴിവിട്ട് നൽകിയ ഏതാണ്ട് 12 കോടി രൂപയുടെ അനധികൃത കരാറുകൾ PP ദിവ്യയുടെ തന്നെ കമ്പനിക്കാണ് കിട്ടിയിരിക്കുന്നത്. മറ്റൊരു കമ്പനിയെയും ടെൻഡർ വിളിക്കാതെയാണ് Carton India private limited alliance എന്ന കമ്പനിക്ക് വേണ്ടി കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് ഇത്രയും കോടികളുടെ കൊട്ടേഷൻ കൊടുത്തത് എന്നുള്ളതാണ് ഷമാസ് വെളിപ്പെടുത്തിയിരിക്കുന്നത്. കണ്ണൂരിലും പരിസര പ്രദേശങ്ങളിലും സ്ഥാപിച്ചിരിക്കുന്ന ബയോ ടോയ്ലറ്റുകൾ, അതായത് ഫ്രീ ഫാബ്രിക്കേറ്റഡ് ബയോ ടോയ്ലറ്റുകൾക്ക് വേണ്ടിയാണ് ടെൻഡർ ക്ഷണിക്കാതെ, മറ്റു കമ്പനികളുടെ ഭാഗത്തു നിന്നും ടെൻഡർ ക്ഷണിക്കാതെ 12 കോടി രൂപയുടെ കരാറുകളാണ്, നിർമ്മാണ കരാറുകളാണ് കാർട്ടൺ ഇന്ത്യ അലയൻസ് പ്രൈവറ്റ് ലിമിറ്റഡിന് വേണ്ടി PP ദിവ്യ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരിക്കുമ്പോൾ പതിച്ചു കൊടുത്തത് എന്നുള്ളതാണ് മുഹമ്മദ് ഷമാസ് ഇപ്പോൾ എടുത്തു പറഞ്ഞിരിക്കുന്ന വസ്തുത. ഇതുകൂടാതെ PP ദിവ്യയുടെ പേരിൽ അനവധി ബിനാമി ഇടപാടുകളുടെയും രേഖകൾ ഷമാസ് പുറത്തുവിട്ടിരിക്കുന്നു. ഇതിൽ കൃത്യമായ ഒരു അന്വേഷണം വേണ്ടത് തന്നെയാണ്. പരിയാരം മെഡിക്കൽ കോളേജിലായിരുന്നു നവീൻ ബാബുവിന്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്തത് എന്നുള്ളതടക്കമുള്ള ദുരൂഹതകൾ നിൽക്കുമ്പോൾ തന്നെയാണ് ഇപ്പോൾ കേരളത്തെ ഞെട്ടിക്കുന്ന തരത്തിൽ PP ദിവ്യയുടെ Carton India alliance private limited എന്ന കമ്പനിയുടെ അനധികൃത ഇടപാടുകളെക്കുറിച്ച് ഞെട്ടിക്കുന്ന വിവരങ്ങൾ KSU സംസ്ഥാന വൈസ് പ്രസിഡന്റ് പുറത്തുവിട്ടിരിക്കുന്നത്. ഇത്തരം വിവരങ്ങളെല്ലാം നവീൻ ബാബുവിന് കൃത്യമായി അറിയാമായിരുന്നു. റവന്യൂ വകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥനായ നവീൻ ബാബുവിന് കണ്ണൂരിൽ എവിടെ ഭൂമിയുടെ ക്രയവിക്രയങ്ങൾ നടന്നാലും അദ്ദേഹത്തിന് അത് അറിയാൻ സാധിക്കുമായിരുന്നു. അത്തരം ഉദ്യോഗസ്ഥരറിയാതെ അവിടെ യാതൊരു തരത്തിലുള്ള അത്തരത്തിലുള്ള ഇടപാടുകൾ നടക്കില്ല എന്നുള്ളത് തന്നെയാണ് കണ്ണൂരിലെ CPM ലോബിയെയും PP ദിവ്യ അടക്കമുള്ള നേതാക്കളെയും നവീൻ ബാബുവിനെതിരെ തിരിച്ചത് എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന ഈ വിവരങ്ങളിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഈ വിഷയത്തിൽ കൃത്യമായൊരു അന്വേഷണം നടത്തുകയാണെങ്കിൽ ഇനിയും PP ദിവ്യ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന അവസരത്തിൽ നടത്തിയ അനധികൃത ഇടപാടുകളുടെ രേഖകൾ പുറത്തു വരും എന്ന് തന്നെയാണ് ഷമാസ് വെളിപ്പെടുത്തുന്നത്. മാത്രമല്ല ഈ വിഷയത്തിൽ PP ദിവ്യയ്ക്ക് മാത്രമല്ല ഈ വിഷയത്തിൽ കല്യാശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് P Shajir കൂടി PP ദിവ്യയുടെ ബിസിനസ് ഇടപാടുകളെക്കുറിച്ച് കൃത്യമായ അറിവുള്ള ആളുകൾ തന്നെയായിരുന്നു. ഇവർ ഒരുമിച്ചും ധാരാളം ബിസിനസ്സുകൾ നടത്തിയിട്ടുണ്ട്. അതും അനധികൃത ഇടപാടുകൾ തന്നെയാണ്. അതിൻ്റെയും കൃത്യമായ രേഖകൾ തന്നെയാണ് ഇപ്പോൾ KSU സംസ്ഥാന വൈസ് പ്രസിഡന്റായ ഷമാസ് പുറത്തുവിട്ടിരിക്കുന്നത്. മുഹമ്മദ് ഷമാസിന്റെ ഈ വാക്കുകൾ ഇപ്പോൾ കേരളത്തിൽ കോളിളക്കം സൃഷ്ടിച്ചിരിക്കുന്നു. നവീൻ ബാബുവിന്റെ മരണത്തിന് പിന്നിലെ ദുരൂഹതകൾ ഇവയൊക്കെ തന്നെ ആയിരിക്കാം എന്നുള്ളത് കൂടിയാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും കേരള പോലീസിന്റെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ഇത്തരം വെളിപ്പെടുത്തൽ കൂടി തങ്ങളുടെ അന്വേഷണ പരിധിയിൽ കൊണ്ടുവരും എന്ന് നമുക്ക് പ്രത്യാശിക്കാം. ഇനിയും നവീൻ ബാബുവിന്റെ മരണത്തിന് പിന്നിലുള്ള ദുരൂഹതകൾ ചുരുളഴിയുന്നതിന് വേണ്ടി ഇത്തരം തെളിവുകൾ അവർക്ക് ഉപോത്ഫലകമാകും എന്ന് തന്നെയാണ് ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകർ ഉൾപ്പെടെയുള്ള ആളുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. നിയമവൃത്തങ്ങളും ഇത് തന്നെ എടുത്തു പറയുന്നു. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ചിൽ ADMന്റെ ഭാര്യ മഞ്ജുഷ അദ്ദേഹത്തിന്റെ മരണത്തിൽ CBI അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു ഹർജി നൽകും എന്നുള്ളതാണ് ഇതുവരെയും അറിയാൻ കഴിയുന്നത്. ഇനി ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ നിന്നും അനുകൂലമായ ഒരു തീരുമാനമുണ്ടായില്ലെങ്കിൽ സുപ്രീം കോടതി വരെ പോയി ഞങ്ങൾ ഇക്കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കും, നിയമ നടപടികളുമായി മുന്നോട്ട് പോകും എന്ന് മഞ്ജുഷ പറയുമ്പോൾ ഇപ്പോൾ PP ദിവ്യയെക്കുറിച്ച് പുറത്തു വന്നിട്ടുള്ള ഇത്തരം വിഷയങ്ങൾ കൂടി സുപ്രീം കോടതിയുടെ മുന്നിൽ എത്തുമോ ഇല്ലയോ എന്നുള്ളതെല്ലാം നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.